ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും നമസ്കാരം.
ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി EATING CHALLENGE ആയിട്ടാണ് ഗൈസ്. നമ്മൾ ആദ്യം പറഞ്ഞ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ വീണ്ടും ഒരു EATING CHALLENGE ആയിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. അപ്പൊ ഗൈസ്, നമ്മുടെ ചലഞ്ച് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ shawarma EATING CHALLENGE ആണ് ചെയ്യുന്നത്. അപ്പൊ വെറുതെ shawarma കഴിക്കാനായിട്ട് പറ്റത്തില്ല, നമ്മൾ ഒരു ടാസ്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ടാസ്ക് ജയിച്ചാൽ മാത്രമേ നമുക്ക് ആ shawarma തിന്ന് ജയിക്കാൻ പറ്റത്തുള്ളൂ ഗൈസ്.
shawarma കഴിക്കാൻ പറ്റും. അപ്പൊ നമ്മുടെ ടാസ്ക് എന്തോന്ന് വെച്ചാൽ ഒരു ബൗളിനകത്ത് കുറച്ച് ലോട്ട് ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് മൂവി ഉണ്ട്, ഫ്ലവേഴ്സ് ഉണ്ട്, അങ്ങനെ കുറച്ച് ഐറ്റം ഉണ്ട്, 6 ഐറ്റം ഉണ്ട്.
ഇതിൽ നമ്മൾ ഒരാൾ ഒരെണ്ണം സെലക്ട് ചെയ്യുന്നതായിരിക്കും. എന്നിട്ട് അതിൽ എന്താണ് ഇപ്പൊ ബേർഡ്സാ കിട്ടുന്നെങ്കിൽ നമ്മൾ 10 സെക്കൻഡ് ടൈമിനുള്ളിൽ നമുക്ക് കിട്ടുന്ന പേപ്പറിനകത്ത് മാക്സിമം നമ്പർ ബേർഡ്സ് എഴുതി കൊടുക്കുക. അതാണ് സംഭവം. ഏറ്റവും കൂടുതൽ എഴുതുന്ന ആൾക്ക് അത് കഴിക്കാം, അല്ലാത്ത ആളവിടെ നോക്കിക്കൊണ്ടിരിക്കുക. അടുത്തത് കുറച്ച് നമ്മൾ അടുത്ത ടൈമർ വെക്കും. ആ ആൾക്കൊരു 20 സെക്കൻഡ് ടൈം കൊടുക്കും.
അവരെ
നമ്മൾ അതിൽ മാക്സിമം കഴിക്കും, അടുത്ത റൗണ്ടിലേക്ക് പോകും. അങ്ങനെ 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 നമ്മൾ ആ shawarma ഫുള്ള് കംപ്ലീറ്റ് ചെയ്യുന്നതാണ് നമ്മുടെ ചലഞ്ച്.
ഓരോ ടൈം
അപ്പൊ ഗൈസ്, നമുക്ക് നേരെ അപ്പൊ ഗൈസ്, നമ്മുടെ shawarma ഇവിടെ റെഡി ആയിട്ടുണ്ട്.
വീട്ടിലേക്ക് പോകും.
ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്താന്ന് വെച്ചാൽ നമ്മളിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ സ്വന്തം shawarma യാണ് ഗൈസ്. ഇതിങ്ങനെ കഴിക്കാൻ കിട്ടുന്നതായിരിക്കില്ല ചിലപ്പോ നല്ലത്
ശരിയാ.
ആയിരിക്കും. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും shawarma വലിയ കുഴപ്പമില്ല നമുക്ക് കിട്ടണം.
ഓക്കെ, അപ്പൊ
നമ്മൾ ഏകദേശം നമ്മൾ സ്വന്തമായിട്ട് റോളിനകത്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പൊ നമുക്ക് ലോട്ട് ഇട്ടിട്ട് നമ്മൾ ഇനി ഇതാര് ഫിനിഷ് ചെയ്യുന്നതാണ്. നമ്മൾ 4 shawarma ആയിട്ട് എടുത്തിരിക്കുന്നത്, 2 2 വെച്ചിട്ട് നോക്കാം.
ഇവിടെ 6 പേപ്പർ ഉണ്ട് കേട്ടോ.
6 ലോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ അതിൽ നിന്ന് നമുക്ക് ആദ്യം ഒരെണ്ണം സെലക്ട് ചെയ്യാം. അപ്പൊ ഗൈസ്, നമ്മൾ ഇവിടെ പേപ്പറൊക്കെ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എഴുതിയാൽ മാത്രം മതി. ലോട്ട് എടുക്കണം ആദ്യം. അപ്പൊ നീ എടുത്തോ.
ഫസ്റ്റ് ഞാൻ ഭഗവാനെ കൊണ്ട് എന്തായിരിക്കണേ. മൂവി ഫസ്റ്റ് കിട്ടിക്കുന്ന മൂവിയാണേ.
മൂവിയാണ് ഗൈസ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മൾ 20 സെക്കൻഡ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ടൈമർ സ്റ്റാർട്ട് ചെയ്ത് അലാറം കേൾക്കുന്നത് വരെ നമുക്ക് എഴുതാം. കേട്ട് കഴിഞ്ഞാൽ നിർത്തുക. അപ്പൊ ആൾക്ക് മാത്രമേ shawarma കഴിക്കാനായിട്ട് പറ്റത്തുള്ളൂ.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാൻ പോണേ.
അപ്പൊ Time start now. അയ്യോ പിന്നെ മൊത്തം എഴുതണോ?
ആ
അയ്യോ, എഴുതാൻ പറ്റുന്ന വലിയ പേരല്ലേ
അയ്യോ,
ഗൈസ്, ഇത്ര ഫാസ്റ്റാ. ഞാനിവിടെ കൊറേ നേരം ഉണ്ടെന്ന് ഞാൻ ഇവിടെ കൊറേ നേരം ഉണ്ടെന്ന് ഇവിടെ ആസ്വദിച്ചിരുന്ന് എഴുതുക. ഇത്ര പെട്ടെന്ന് എടുക്കാന്ന് വിചാരിച്ചില്ല. എത്ര
1 2 3 4 5 6.
വായിക്കാൻ പറ്റങ്ങനെ എടുക്കത്തോളൂ.
ആ എന്തുവാ?
ആട്.
ആടിന്റെ ഫിഗർ ജിമി, ആടോലിയാട്ടം, പുലി, പുലിമുരുകൻ,
ആ ഇത് വായിക്കാൻ പറ്റില്ല. ഇത് വെട്ടിക്കോ, ഈ റുലിയും വെട്ട്.
കൂടാ. ഓ
ആ അടിജീവി. ആ അതൊരു
ആടൊരു ഫിഗർ. പോ പോ പോ.
നാലെണ്ണം കൂട്ടാം. അനി എന്റെ കൂട്ട്.
ആ നോക്കിക്കോടി. 1 പോയി, 2 പോയി.
ആ അത് വായിക്കാൻ പറ്റില്ലേ?
ഇല്ല, പറ്റുന്നില്ല. ഇതെന്തുവാ? ഇതെന്തുവാ?
മാസ്റ്റർ
ഇത് ആ അയ്യോടാ, 4 ഗപ്പി, പ്രേമ, പ്രേമലു, ഗുരുവായൂർ അമ്പലം.
ഗുരുവായൂരമ്പലം.
ആ പോട്ടെ, 4.
എത്രണ്ണമുണ്ട്? 5.
1 2
നമ്മൾ ടൈം വന്ന് ഞാൻ അവളെത്ര, നീ എത്ര എഴുതി?
ആറെണ്ണം.
6 എണ്ണം എഴുതി.
അവള് അഞ്ചര എഴുതി, 5.25 എഴുതി.
ഞാൻ 5 5.25 എഴുതി. അവൾ 6 എണ്ണം എഴുതി. പക്ഷെ അതിൽ 4 എണ്ണേ വായിക്കാൻ പറ്റുന്നുള്ളൂ. ബാക്കിയൊന്നും മനസ്സിലാവുന്ന രീതിയിലല്ലേ എഴുതിയിരിക്കുന്നത്. അപ്പൊ ആര് തിന്നും?
തിന്നുണ്ടോ?
കൂടുതൽ എഴുതി അവളായിട്ട് നമുക്ക് അവൾക്ക് കൊടുക്കാം, പോരെ?
ഓക്കെ.
അപ്പൊ ഫസ്റ്റ് റൗണ്ടിൽ നമ്മൾ shawarma കൊടുക്കാം കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മളൊക്കെ ഇവർക്ക് ഒന്നാമത്തെ shawarma കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ വെച്ചിരിക്കുന്ന ടൈം ഇനി തുറക്കാൻ പറ്റില്ല. നമ്മൾ ടൈം ഇനി വെച്ചിരിക്കുന്നത് 50 സെക്കൻഡ് ആണ് ഗൈസ്. അപ്പൊ നമുക്ക് വെക്കാം. 1. അപ്പൊ ഞാൻ വായി നോക്കിയിരിക്കും. 1 2 3 സ്റ്റാർട്ട്. ചത്തു പോരുത്, കൊണ്ടേ കുരുങ്ങി. അയ്യോ ദൈവമേ, ഞാൻ അവിടെ നോക്കിയിരിക്കും മൊത്തം. 34 സെക്കൻഡ് ആയപ്പോൾ ഒരെണ്ണം തിന്നു കഴിഞ്ഞ്. ഗൈസ്, നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് പറയുമല്ലോ, കൊള്ളാവോ?
വാവ്,
ഗൈസ്, ഞാനിവിടെ വായി നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. 9 സെക്കൻഡ് ഗൈസ്, ടൈമർ തീരാറായി ഗൈസ്. 7 6 5 4 3 2 1.
സൂപ്പറോ.
ആ, ഇനി വായിക്കാൻ ചവയ്ക്കാൻ പറ്റില്ല, അവിടെ അങ്ങനെ ഇരിക്കും. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോകാം. ഫസ്റ്റ് റൗണ്ടിൽ ഇവിടെ ജയിച്ചുള്ളൂ, ഇവിടെ പകുതി തിന്ന് ഗൈസ്. അപ്പൊ ഗൈസ്, നമുക്ക് ഇനി രണ്ടാമത്തെ റൗണ്ടിലേക്ക് പോകാം. ഫസ്റ്റ് റൗണ്ടിൽ അവള് തിന്നു, ഞാൻ നോക്കി.
ഞാൻ ജയിച്ചു.
അപ്പൊ അടുത്ത 10 സെക്കൻഡ് ടൈം നമ്മൾ വെച്ചിട്ടുണ്ട്. നമ്മൾ ലോട്ട് എടുക്കാം.
നിക്ക് പോട്ടെ.
ഞാനാണോ? ആ ഓക്കെ ഗൈസ്, അപ്പൊ ഞാനാട്ടോ ടൈമർ വെക്കാൻ കൊതിയായി.
ഓ എന്തോ എഴുതാനോ
ഗൈസ്, കളറാണ്, സിമ്പിൾ ആണ്. അവൾ 5 എണ്ണം.
എന്തുവാ കൂടാ, ഞാൻ തന്നെ ഇത്
ആ ഗൈസ്, ഞാൻ എഴുതി വായിക്കാൻ പറ്റും. ബ്ലൂ റെഡ് ബ്ര
ഇല്ല. ഇതെന്തുവാ? എന്നെന്തി എന്നെന്തി എന്നെന്തി?
നോക്ക് നിക്ക് അവിടെ എന്തായാലും നീ, ഞാൻ പറയട്ടെ, നീ എന്താ എഴുതിക്കുന്നേ? പയ.
ഇത് വെട്ടി, ഇതില്ല. ഓക്കെ പോട്ടെ.
ഓക്കെ. ആ ഇതെന്താ?
ആ ആ ഞാൻ എങ്ങനെ റെഡ് ആറ് എഴുതും?
ലെഡ് വായിക്കാൻ പറ്റത്തില്ലേ? റോസ്. അപ്പൊ 1 2 2 ബുക്ക് കൂട്ടാം ഗൈസ്. എന്റേത് പിങ്ക് ബ്ലാക്ക് ബ്ലൂ റെഡ്.
പിങ്കിന്റെ ആയി തരുന്നില്ല, പോട്ടെ.
Okay.
ആ ആ, എന്നാലും മൂന്നെണ്ണേ ഉള്ളൂ.
ഓ മതി, 3 എണ്ണം മതി. ഇയാൾക്ക് രണ്ടല്ലേ ഉള്ളൂ. അപ്പൊ ഗൈസ്, ഇനി ഞാനാണ്
ഗൈസ്, അപ്പൊ സെക്കൻഡ് റൗണ്ടിൽ ജയിച്ചിരിക്കുന്നത് ഇവളാണ്.
ഇപ്പൊ ടൈം വെക്കല്ലേ.
അപ്പൊ സെക്കൻഡ് റൗണ്ടിൽ റോൾ കൊടുക്കാം.
അപ്പൊ ഗൈസ്, സെക്കൻഡ് റൗണ്ടിൽ ഞാനാട്ടെ കഴിക്കാൻ മതി. ഇവിടെ വായി നോക്കിയിരിക്കട്ടെ. അപ്പൊ ടൈമർ വെച്ചോ. നിക്ക് നിക്ക്.
1 ആ ഞാൻ എടുത്തപ്പോ കീറിയില്ലായിരുന്നു.
ഓക്കെ, ആ ഏയ് ആ കഴിക്കാൻ പറ്റിയ അയ്യോ വരുത്തില്ലടേ.
ഓണാക്കാൻ പോണേ. പാതിതാ കൂടാ, തൊണ്ടയ്ക്കിരിക്കും കൂടാ, പതുക്കെ തിന്ന്. പേപ്പർ തിന്നില്ലേ?
ഞാൻ
കൊളവാ. അയ്യോ തീർന്നടേ. തീരാറായി, 15ആയി. കുറച്ച് തിന്നുകൂടാ.
ഞാൻ പറ്റില്ല.
ഇതുവാ. ഓക്കെ, അത് ഇറക്കാൻ പറ്റത്തില്ല. ടൈം ഓഫായി ഇറക്കാൻ പറ്റത്തില്ല.
ഞാൻ വിജയകരമായി നിങ്ങൾ കണ്ടിട്ട് ഇപ്പൊ നല്ല നിൽക്കുന്ന സമനിലയിലാണ് നിൽക്കുന്നുണ്ടോ ഞങ്ങളുടെ shawarma. ഇപ്പൊ അവൾ എഴുതിയ ലോട്ട് അവൾ എഴുതി, ഞാൻ എഴുതിയ ലോട്ട് ഞാൻ ജയിച്ചു. നമ്മുടെ 2 റൗണ്ട് കഴിഞ്ഞപ്പം ഒരു റൗണ്ടിൽ ഇവക്കും അടുത്ത റൗണ്ടിൽ എനിക്കുമാണ് കിട്ടിയത്. ഞങ്ങൾ രണ്ടുപേരും ഏകദേശം ഒരേപോലാണ് തിന്ന് തീർന്നിരിക്കുന്നത്.
ഹാഫ് ഹാഫ് വെച്ച്
അപ്പൊ ഇനി 2 റൗണ്ട് നമുക്ക് പോവാം. അപ്പൊ ഗൈസ് ഇനി അടുത്ത ലോട്ട് എടുക്കുന്നത് ഇവളാണ്, എടുത്തോളൂ. ഗൈസ് വെഹിക്കിൾ ആട്ടോ കിട്ടിയിരിക്കുന്നത്.
എന്തോ എഴുതാനാ?
എനിക്ക് വണ്ടിയുടെ പേരൊന്നും എനിക്കറിയില്ല. ആ ഗൈസ് അപ്പൊ നമുക്ക് ടൈമർ സ്റ്റാർട്ട് ചെയ്യാം. വെച്ചോ. ഇത് 20 സെക്കൻഡ് വെച്ചേക്കുന്നേ.
പിന്നെ
അപ്പൊ ഗൈസ് നമുക്ക് തുടങ്ങാം. 1 2 3 സ്റ്റാർട്ട്. 10 സെക്കൻഡ് കഴിഞ്ഞു. നമ്മളങ്ങനെ എഴുതിയിരിക്കുന്ന ഇനി എണ്ണം നോക്കാം കേട്ടോ. ഗൈസ് അവളെ എഴുതിയിരിക്കുന്ന വൃത്തിയായിട്ട് എഴുതിയിരിക്കുന്നത് കറക്റ്റല്ലേ? ഗൈസ് ഞാൻ 5 എണ്ണം എഴുതിയിട്ടുണ്ട്, അവള് 3 എണ്ണം. അപ്പൊ ഈ റൗണ്ട് എനിക്കാണ് ഗൈസ് കിട്ടിയിരിക്കുന്നത്. ഇവക്ക് സന്തോഷമില്ല ഗൈസ്, ഞാൻ ജയിച്ചോണ്ട്. ടൈമർ വെക്ക് ഗൈസ്. അപ്പൊ അടുത്ത റൗണ്ടിൽ ഞാൻ തന്നെ എനിക്ക് ഗൈസ്. അപ്പൊ അടുത്ത റൗണ്ട് വെക്കാം. നമുക്ക് സെക്കൻഡ് ടൈം വെച്ചിട്ടുണ്ട്. നമ്മൾ അടുത്ത റൗണ്ടും കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഞാൻ തന്നെ കേട്ടോ ഗൈസ്.
ഓണാക്കാണ് ഓണാക്കണ.
ഓക്കെ,
1 2 3 സ്റ്റാർട്ട്.
ഇത് പൊതി കഴിച്ചു തരുമ്പോ നേരം വെളുക്ക. വിഷമമുണ്ടോ?
എന്നാ ഇങ്ങോട്ട്
അയ്യോ സാമാനം കൊള്ളാം. എനിക്കിഷ്ടമില്ലാത്ത കുറേ സാധനം ഉണ്ട് കേട്ടോ ഇതിനകത്ത്.
അതിനകത്തിരിക്കുന്ന എല്ലാം പറക്കിക്കളാ. പിന്നെ എന്തോ ചെയ്യുന്നേ?
അയ്യോ, ആവൂടാ,
തൊണ്ടയ്ക്ക് ചത്തു.
ഇന്ന് നിർത്തൂടാ. ആ, തീർന്നില്ല, സാധനം തീർന്നില്ല. അവള് തന്നെ ജയിച്ചു. അടുത്തത് നമ്മൾ നാലാമത്തെ റൗണ്ട്.
എന്റെ വായിലിരിക്കുക. പക്ഷെ ഇനി റൗണ്ട് എനിക്ക് തിന്നാൻ പറ്റത്തില്ല, രാജി വെച്ചു. എനിക്കിപ്പോ തന്നെ അതൊരു ഫീലായിട്ടുണ്ട്.
ഇനി അടുത്തത് പോവാവേ.
പക്ഷെ ഇനി നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോവാം.
ഇനി അടുത്ത മൂന്നെണ്ണേ ഉള്ളൂ. അടുത്തത് ഫ്ലവർ ആണ് കിട്ടിയേക്കുന്നത്.
ഗൈസ്, ഫ്ലവർ ആട്ടോ അടുത്ത് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നമുക്കിനി ഫ്ലവർ, പക്ഷെ അടുത്ത 10 സെക്കൻഡ് നമുക്ക് വെക്കാം. അപ്പൊ എഴുതാം. ഗൈസ്, അപ്പൊ നമുക്ക് അടുത്ത 10 സെക്കൻഡ് വെച്ചിട്ടുണ്ട്. 1 2 3 start.
Lady, what is lady?
Ladies ലേഡീസ് എഴുതിയില്ല ഗൈസ്.
പുതിയ പേരാണ് ഗൈസ്, ലേഡി.
ഗൈസ്, അപ്പൊ നമുക്ക് അടുത്ത റൗണ്ടിൽ ഞങ്ങൾ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം,
ഫസ്റ്റ് പേര് കേട്ടോ, നോക്കാവേ.
നോക്കാം കേട്ടോ.
അപ്പൊ ഈ റൗണ്ടില് റോസ്, മുല്ല, പിച്ചി, താമറോ, ഓ താമര, ആമ്പൽ, ലേഡി.
താമര.
ലേഡി കൂട്ടത്തില്ല. ഇത് അഞ്ചെണ്ണം.
അഞ്ചെണ്ണം ഞാൻ എഴുതിയിട്ടുണ്ട് ഗൈസ്. ആ ഞാനില്ലേ 10 മണി, റോസ, മുല്ല, പിച്ചി, ചെമ്പരത്തി. അവളും 5 ഗൈസ്. ഞാൻ 5ഉം ലേഡി വരെ എഴുതിയിട്ടുണ്ട് ഗൈസ്. ഇങ്ങോട്ട് ലേഡീസ് എന്നായനെ. അപ്പൊ പിന്നെ ഞാനാണെങ്കിൽ വീണ്ടും ഗൈസ് അടുത്ത റൗണ്ടിൽ ഞാനാട്ടോ ജയിച്ചത്.
കൂട്ടത്തില്ല.
ഇവള് മണ്ടിയാണ് ഗൈസ്, ഒക്കെ ബുദ്ധിയില്ല ഗൈസ്.
എന്ത്?
ഞാനാ കൂടുതൽ എഴുതിയത്, അപ്പൊ എനിക്ക് ബുദ്ധിയുണ്ട് ഗൈസ്. അപ്പൊ ഞാൻ 5ഉം ഒരു മുക്കാലൂടെ എഴുതിയിട്ടുണ്ട്. ഇവളാണെങ്കിൽ 5ഉം ഒരു വരയും കൂട്ടിയിട്ടുണ്ട്. ആ വര എന്താ എഴുതാൻ പോയതാ?
ആ
ചുമ്മാ എഴുതി വെക്കുക ഗൈസ്. അപ്പൊ ഇനി ഞാനാണ് കഴിക്കുന്നത്.
4 മണിയാ തോന്നുന്നു.
ഞാൻ ഇനി എത്രത്തോളം കഴിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. ഇനി അടുത്ത 50 സെക്കൻഡ് ടൈം വെച്ചിട്ടുണ്ട് നമുക്കിനി.
ഇതിന്റെ പകുതി കാൽ ഭാഗവും അടുത്തത് പൊളിച്ചരും സമയവും.
അതാണ് ഗൈസ് ടാസ്ക്. ഇതിനകത്തൊരു ഇച്ചിരിയേ ഉള്ളു കേട്ടോ. അത് കഴിക്കുന്ന സമയത്ത്
അത് കഴിച്ചിട്ട് അടുത്ത് എടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ.
അങ്ങനൊന്നുമില്ല, തിന്നാ പോരെ എങ്ങനെ ആയാലും.
ആ, എന്നാ എന്നാ എന്നാ. പറ്റത്തില്ല.
ആ പിന്നെ ഓക്കെ, 1 2 3 സ്റ്റാർട്ട്.
ഓണാക്കുവാന്നേ.
തുടങ്ങുകയാ.
ആ
എനിക്ക് ഇഷ്ടമാണ് സാധനം ഇതിനകത്ത്. പൊളി കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും
മതിയൂടാ, പിന്നെന്താ?
ടൈം കാണിക്ക്.
15 കുറച്ച് അടിച്ച് കയറ്റുക. ആ ആ എന്തോ ഉദ്ദേശിച്ചു.
ഇവളാണെങ്കിൽ എന്നെ മനഃപൂർവ്വം ഇതിനെ ഡീവിയേറ്റ് ചെയ്യുക. ഞാൻ കഴിക്കാതിരിക്കും, അവള് വേറെ കാര്യം പറഞ്ഞ് എന്നെ മാറ്റുന്നു. നാലാമത്തെ റൗണ്ട് വരെ ആയപ്പോ തന്നെ എന്റെ ഏകദേശം തീരാറായിട്ടുണ്ട് ഗൈസ്. ഇനി എനിക്ക് ഒരു റൗണ്ട് കൂടെ കിട്ടിയ ഒരു പക്ഷെ ഞാൻ ജയിക്കും ഗൈസ്. അപ്പൊ ഇനി നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോകാം ഗൈസ്. ഇനി ഇവൾക്ക് ഇത് കൂടെ കിട്ടില്ല, ഇവള് വിഷമത്തിലാവും ഗൈസ്. ഇനി ഒരു റൗണ്ട് തന്നാൽ ഞാൻ തൊട്ടു പോയി നോക്കത്തില്ല. നേരത്തെ തൊടത്തില്ലെന്ന് പറഞ്ഞു, പക്ഷെ ഞാനിങ്ങനെ തിന്നു. ഇനി ഞാൻ തൊടത്തില്ല ഗൈസ്.
എനിക്ക് വരുന്നുണ്ട്.
ഗൈസ് ഇനി നമുക്ക് അടുത്ത റൗണ്ട് എടുക്കാം. ലാസ്റ്റ് റൗണ്ട് കേട്ടോ. യെസ്, ബേർഡ് ആട്ടോ ഇട്ടിരിക്കുന്നത്.
ഓ, എന്തോ എഴുതൂടെ.
ഇഷ്ടംപോലെ ബേർഡ്സ് ഉണ്ട്. ഓക്കെ, 1 2 3 സ്റ്റാർട്ട്. യോ, ആദ്യം തന്നെ ഇവള് വായിക്കത്തില്ലത്. രണ്ടെണ്ണമാണ് എഴുതിയത്.
ഞാൻ അഞ്ചെണ്ണം.
അപ്പൊ നമുക്ക് നോക്കുക വേണ്ട ഗൈസ്. ഞാൻ ആദ്യം ഇപ്പൊ മൈന എഴുതി, തത്തയ്ക്ക് രഥാന്ന് എഴുതി, പരുന്തും ഞാൻ എഴുതി ഒന്നും തെളിഞ്ഞതുമില്ല ഗൈസ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ റൗണ്ട് ജയിച്ചിരിക്കുന്ന ഇവളാണ് ഗൈസ്. അപ്പൊ ഇവള് ചിലപ്പോ ഇനി ഒരു റൗണ്ട് കിട്ടിയോണ്ട് ചിലപ്പോ ഇനി ഇവള് ഈ റൗണ്ട് ഇട്ടിട്ട് ചിലപ്പോ ഇത് ഇവിടെ ഇരിക്കുന്ന മൊത്തം തിന്നാനുള്ള സാധ്യത ഉണ്ട് ഗൈസ് നമുക്ക്. അപ്പൊ ഗൈസ് ഇനി ഒന്നര സാധനം തിന്നാൽ മാത്രമേ അവൾക്ക് ജയിക്കാനായിട്ട് പറ്റത്തുള്ളൂ. 2 3 സ്റ്റാർട്ട്. പേപ്പർ മിക്കവാറും തിന്നും കേട്ടോ ഇവള്. ഇവള് വാശിക്ക് തിന്നിട്ട് തൊണ്ടയ്ക്ക് ചിലപ്പോ അതൊക്കെ വെള്ളം വേണോ?
<laughs>
ഈസ കഴിക്കാൻ പറ്റുന്നില്ലത്. വിട്ടെടുക്കല അടുത്ത മതി എടുത്തേ. ഞാൻ ഇവിടെ ടൈമർ ഓടുന്നത് ശ്രദ്ധിച്ചതേ ഇല്ല കേട്ടോ. പക്ഷെ ഞാൻ 3 റൗണ്ട് കൊണ്ട് കഴിച്ചത് അവള് 2 റൗണ്ട് കൊണ്ട് കഴിച്ചിട്ടുണ്ട് ഗൈസ്. ഞാൻ 3 റൗണ്ട് കൊണ്ട് കഷ്ടപ്പെട്ട് കഴിച്ചിട്ട് അവള് അടുത്ത ഒറ്റ റൗണ്ട് കൊണ്ട് അവള് മൊത്തം തിന്നു ഗൈസ്. അപ്പൊ ഗൈസ് ഇതിൽ സംശയമൊന്നുമില്ല, എന്റേത് അരയുണ്ട്, അവളുടെ കയ്യില് അവള് ചിരിയെ കഴിച്ചിട്ടുള്ളൂ കേട്ടോ, അതിന്റെ ഒരു തുമ്പ് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അപ്പൊ ഗൈസ് ഈ റൗണ്ടിൽ ഈ ഗെയിമിൽ ജയിച്ചിരിക്കുന്നത് പറ ആരാന്ന്?
ഞാനാണ് ഗൈസ്.
ഞാനാണ് ഗൈസ് ജയിച്ചിരിക്കുന്നത്. റൗണ്ടിൽ നമ്മൾ രണ്ടുപേരും ജയിച്ചില്ല ഗൈസ്. ഇവള് തോറ്റു, ഞാൻ ജയിച്ചു ഗൈസ്. ഗൈസ് നമ്മുടെ ചലഞ്ച് ഇവിടെ തീരും. നമ്മൾ 5 റൗണ്ടാണ് കളിച്ചത്. 5 റൗണ്ടിൽ 3 എണ്ണം എനിക്ക് കിട്ടി, 2 റൗണ്ട് ഇവക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ മാക്സിമം കഴിച്ചു. പക്ഷെ ഇവള് എന്നെക്കാട്ടി കൂടുതൽ ഇവള് ഒത്തിരി 2 റൗണ്ട് ഇവള് കൂടുതൽ കഴിച്ചു കേട്ടോ. ചലഞ്ച് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും പുതിയ പുതിയ ചലഞ്ചസുകളും കമന്റിലേക്ക് തന്നെ പറയുക. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് കാണുന്നതുവരേക്കും.
ബൈ.